പ്രിയ വിദ്യാർത്ഥികളെ, ഉദ്യോഗാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ടും എന്നാൽ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ടും എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി ശരി. മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട് സിനിമ എന്ന മേഖലയെ പരിചയപ്പെടുന്നതിൻ്റെ മുന്നോടിയായി ലോക സിനിമയെക്കുറിച്ച് അതിൻ്റെ ഉത്ഭവത്തെപ്പറ്റിയും ഒക്കെ അന്വേഷിച്ചു. യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പണ്ടുകാലത്ത് പ്രചരിച്ചിരുന്ന തോൽപ്പാവക്കൂത്ത് എന്ന ഒരു പ്രാചീന കല ആണ് നമ്മുടെ പ്രാചീന ചലച്ചിത്രമെന്ന് പറയാം. നീട്ടിപ്പിടിച്ചിരിക്കുന്ന തിരശീലയ്ക്ക് പുറകിൽ പാവകളെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് അവയെ അവയുടെ നിഴൽ കാണിച്ചുകൊണ്ട് ചലിപ്പിച്ച് സംഭാഷണങ്ങൾ പാട്ടിൻ്റെ രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രദർശനം നമ്മുടെ പ്രാചീന ചലച്ചിത്രം അതായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെയൊക്കെ കണ്ടെത്തലിന് മുന്നോടിയായിട്ട് പല പരീക്ഷണങ്ങളും പല രാജ്യങ്ങളിലും പല ഘട്ടങ്ങളിലായി നടന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് മറ്റൊരവസരത്തിൽ പങ്കുവയ്ക്കാം. ഇപ്പോൾ സിനിമ എന്ന കലാരൂപത്തിൻ്റെ നാടകത്തെ തുടർന്ന് ജനങ്ങളെ ഏറെ സ്വാധീനിച്ച വിനോദോപാധിയും പിൽക്കാലത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ രൂപപ്പെടുത്തുകയും കൊമേഴ്സ്യൽ എന്നുള്ള രീതിയിൽ വളരുകയുമൊക്കെ ചെയ്ത സിനിമ, ആർട്ട് സിനിമയുടെയും കൊമേഴ്സ്യൽ സിനിമയുടെയും വസന്തകാലം തീർത്ത ആധുനിക യുഗം അത് നമ്മൾ കാണാതിരുന്നുകൂടാ. ഇവിടെ നമ്മൾ പ്രധാനമായും ചില ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം.
ജർമ്മനിയിലെ FJ base, ജർമ്മനിയിലുള്ള ആളാണ് FJ base. അദ്ദേഹം 1949-ൽ, 1949, 1949-ൽ FJ base മലയാളത്തിലൊരു സിനിമ സംവിധാനം ചെയ്തു. അതല്ല ആദ്യത്തേത്, ഒരു ചരിത്രം ക്രൊണോളജിക്കൽ ഓർഡറിൽ പറയുകയല്ല, ചില കാര്യങ്ങൾ പിന്നെ ഓർമ്മിപ്പിക്കുന്നു. FJ base എന്ന ജർമ്മൻകാരൻ സംവിധാനം ചെയ്ത മലയാള സിനിമ വെള്ളി നക്ഷത്രം എന്നൊരു സിനിമ, ആ പേരിൽ പിന്നീടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു സിനിമ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട്, അദ്ദേഹം ഒരു അഭിനേതാവാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. സീരിയലിലും സിനിമയിലുമൊക്കെ പല റോളുകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹം അരവിന്ദൻ, സംവിധായകൻ അരവിന്ദൻ സംവിധാനം ചെയ്ത, ജി അരവിന്ദൻ സംവിധാനം ചെയ്ത അരവിന്ദന്റെ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം നായകനായി അഭിനയിച്ച സിനിമ പോക്കുവെയിലാണ്. പോക്കുവെയിൽ എന്ന അരവിന്ദന്റെ സിനിമയിൽ നായകനായി അഭിനയിച്ച കവിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ഞാൻ ചില പ്രധാനപ്പെട്ട വസ്തുതകളായതുകൊണ്ടാണ് നിർത്തി നിർത്തി പറയുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടൊരു ഫിലിം സൊസൈറ്റി സ്ഥാപിക്കുന്നത്, ആദ്യത്തെ ഫിലിം സൊസൈറ്റി എന്ന് പറയാം ചിത്രലേഖ ഫിലിം സൊസൈറ്റിയാണ്. സ്റ്റുഡിയോ ഉദയ സ്റ്റുഡിയോ ആണ്, പക്ഷേ ചിത്രലേഖ ഫിലിം സൊസൈറ്റി. മലയാള സിനിമയ്ക്ക് അവാർഡ്, സംസ്ഥാന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം 1969-ആണ്. 1969 മുതലാണ് നമ്മുടെ ദേശീയ തലത്തിലല്ല സംസ്ഥാന തലത്തിൽ അവാർഡ് ഏർപ്പെടുത്തി തുടങ്ങിയത് മലയാള സിനിമയ്ക്ക്. മലയാള സിനിമയ്ക്ക് അവാർഡ് ഏർപ്പെടുത്തിയ വർഷം 1969. ആദ്യം അവാർഡ് കിട്ടിയത് കുമാരസംഭവം എന്ന ചിത്രത്തിനായിരുന്നു, കുമാരസംഭവം. ഇനി മലയാളത്തിലെ ആദ്യത്തെ ചിത്രം ഏതാണ്? മലയാളത്തിലെ ആദ്യ ചിത്രമെന്ന് പറയാവുന്നത് നമ്മുടെ വിഗതകുമാരൻ. വിഗതകുമാരൻ എന്ന് പറയുന്നത് നിശബ്ദ ചിത്രമാണ്. JC ഡാനിയലാണ് സംവിധായകൻ. അദ്ദേഹം തന്നെയാണ്, അദ്ദേഹം അതിലൊരു വേഷവും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ വിഗതകുമാരനായിട്ട് വേഷമിടുന്നുണ്ട്.
അപ്പോഴതാണ് ആദ്യത്തെ സംരംഭം. അദ്ദേഹം അതിന്റെ സാങ്കേതിക വിദ്യകളെല്ലാം പഠിക്കാൻ മുംബൈയിലും മദ്രാസിലും പോയി വളരെയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആ സാങ്കേതിക വിദ്യകളെല്ലാം ഇവിടെ കൊണ്ടുവന്ന്, അന്ന് ഇന്നത്തെ പോലെ ടെക്നോളജി വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ആദ്യമായിട്ടൊരു നിശബ്ദ ചിത്രം പൂർണ്ണ രീതിയിൽ എടുക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ അത് വിഗതകുമാരനായിരുന്നു. അവർണ സമുദായത്തിൽപ്പെട്ടവർ അനുഭവിക്കുന്ന ദുരിതം ചിത്രീകരിക്കുന്ന ആ സിനിമയ്ക്ക് അവതരിപ്പിക്കാനുള്ള ഇടം കിട്ടിയത് the Capitol എന്ന തിരുവനന്തപുരം നഗരത്തിലെ ഒരു ഓഡിറ്റോറിയം അന്നത്തെ. പക്ഷേ അതിവിടെ അത് പ്രദർശിപ്പിച്ചപ്പോൾ ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടതായിട്ട് വന്നു അദ്ദേഹത്തിന്. ആ എതിർപ്പുകളെല്ലാം അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം അത് പ്രദർശിപ്പിച്ചു. പക്ഷേ ഒരുപാട് ഇടത്തു നിന്നും സവർണ മേധാവികളുടെ ഉൾപ്പെടെ ഭീഷണിയും മറ്റും അതിലഭിനയിച്ച PK റോസിക്ക് ഉൾപ്പെടെ നേരിടേണ്ടതായിട്ട് വന്നു. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. മലയാളത്തിലെ ശബ്ദചിത്രം ആദ്യമായിട്ട് അപ്പോൾ ഈ വിഗതകുമാരൻ 1928-ലാണ്. പിന്നെ ഏറെ വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു 8-10 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നീട്.